ക്രോണിക് കിഡ്നി ഡിസീസ് അല്ലെങ്കിൽ കിഡ്നി രോഗം വരുവാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമാണ് പ്രമേഹം. Un long standing uncontrolled hyperglycemia. പ്രമേഹത്തിൻ്റെ അളവ് നിയന്ത്രണാതീതമായി കുറേ നാളുകൾ പോയാൽ അത് കിഡ്നി രോഗം വരുവാനുള്ള സാധ്യതകൾ കൂട്ടുന്നു. പ്രത്യേകിച്ച് നമ്മൾ കിഡ്നി രോഗികളെ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഡയാലിസിസ് ചെയ്യുന്ന രോഗികളെ എടുക്കുകയാണെങ്കിൽ മൂന്നിലൊന്ന് മുപ്പത് ശതമാനവും ഈ പ്രമേഹ രോഗബാധിതരായിട്ട് കിഡ്നി രോഗം വന്നവരാണ്. പ്രത്യേകിച്ച് ഒരു പ്രമേഹ രോഗിക്ക് ഒരു അവരുടെ ആയുഷ്കാലത്തിൽ ഒരു ഇരുപത് മുതൽ നാൽപ്പത് ശതമാനം വരെ കിഡ്നി രോഗം വരുവാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരു പ്രമേഹ രോഗി കിഡ്നി രോഗബാധിതനാകുന്നത്? അതിന് പ്രത്യേകിച്ച് പ്രശ്നം എന്ന് പറയുന്നത് കുറേ നാളത്തേക്ക് കൃത്യമായി മരുന്ന് കഴിക്കാതെ, കൃത്യമായ ചികിത്സ തേടാതെ, അല്ലെങ്കിൽ ഷുഗറിൻ്റെ അളവ് നിയന്ത്രണാതീതമായിരിക്കുന്നൊരവസ്ഥയിൽ നമ്മുടെ ശരീരത്തെ ഗ്ലൂക്കോസും അനുബന്ധമായ ഗ്ലൂക്കോസ് റിലേറ്റഡ് ആയിട്ടുള്ള കെമിക്കൽസും കൂടുന്നു. പ്രത്യേകിച്ച് അഡ്വാൻസ് ഗ്ലൈക്കോസിലേഷൻ എൻഡ് പ്രൊഡക്ട്സ് പോലുള്ള കെമിക്കൽസ് ശരീരത്തിൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇത് നമ്മുടെ ശരീരത്തിലെ പല രക്തക്കുഴലുകളെയും ബാധിക്കുന്നു. നമ്മുടെ ശരീരത്തിലെ വലിയ രക്തക്കുഴലുകളെ ബാധിക്കുകയാണെങ്കിൽ, എന്ന് വെച്ചാൽ തലച്ചോറിലേക്ക് പോകുന്ന രക്തക്കുഴലിനെ ബാധിക്കുമ്പോൾ സ്ട്രോക്ക്, പക്ഷാഘാതം വരുവാൻ സാധ്യതയുണ്ട്. ഇതേ കാര്യം നമ്മുടെ ഹൃദയത്തെ ബാധിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഹൃദയത്തിലോട്ടുള്ള രക്തക്കുഴലുകളെ ബാധിക്കുകയാണെങ്കിൽ ഹൃദയാഘാതം വരാൻ സാധ്യതയുണ്ട്. കാലുകൾ, കൈകാലിലോട്ടുള്ള രക്തക്കുഴലുകളെ ഇത് ബാധിക്കുകയാണെങ്കിൽ അത് പെരിഫറൽ വാസ്കുലാർ ഡിസീസ് വരുവാനായിട്ട് സാധ്യതയുണ്ട്. ഇതേ കാര്യം ഈ ഡയബറ്റിസ് മൂലമുള്ള കെമിക്കൽസ് പോയി ചെറിയ രക്തക്കുഴലുകളെ ബാധിക്കുകയാണെങ്കിൽ ഡയബറ്റിക് റെറ്റിനോപ്പതി, എന്ന് വെച്ചാൽ കണ്ണുകളെ ഷുഗർ ബാധിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഡയബറ്റിക് ന്യൂറോപ്പതി, നമ്മുടെ ഞരമ്പുകളെ ഷുഗർ ബാധിക്കുന്നൊരവസ്ഥ. അതിൻ്റെ ഭാഗമായിട്ടാണ് കിഡ്നിയിലോട്ടുള്ള ചെറിയ രക്തക്കുഴലുകളെ ബാധിക്കുമ്പോൾ ഡയബറ്റിക് നെഫ്രോപ്പതി എന്ന് പറഞ്ഞൊരു അസുഖത്തിലേക്ക് നയിക്കുന്നത്. ഇതാണ് ഡയബറ്റിക് കിഡ്നി ഡിസീസ് അഥവാ ഡയബറ്റിക് നെഫ്രോപ്പതി, ഡയബറ്റിസ് മൂലമുള്ള, പ്രമേഹം മൂലമുള്ള കിഡ്നി ഡിസീസിൻ്റെ ഭാഗം. അതേപോലെ തന്നെ ഒരു രക്തസമ്മർദ്ദം രക്തസമ്മർദ്ദം ക്രോണിക് കിഡ്നി ഡിസീസ് വരുവാനും കിഡ്നി രോഗം വരുവാനും സാധ്യതകൾ കൂട്ടുന്നൊരവസ്ഥയാണ്. ഈ പ്രമേഹം അല്ലെങ്കിൽ നമ്മുടെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നത് കിഡ്നിയാണ്. കിഡ്നിയാണ് നമ്മുടെ ഒരാളുടെ പ്രഷർ നിയന്ത്രിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം കിഡ്നി തന്നെയാണ്. ഹൃദയവും കിഡ്നിയാണ് ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കുന്ന പ്രധാന അവയവങ്ങൾ. അപ്പോൾ ഒരാളുടെ ബി പി നിയന്ത്രണാതീതമായി പോവുകയാണെങ്കിൽ കിഡ്നി സംബന്ധമായ രോഗങ്ങളുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ കൃത്യമായി താരതമ്യപ്പെടുത്തി എടുക്കേണ്ടതാണ്. അതിനുള്ള ടെസ്റ്റുകൾ ചെയ്ത് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, അവർക്ക് കിഡ്നിയിലെ പ്രവർത്തനത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, കിഡ്നിയുടെ രക്തോട്ടത്തിൽ ബുദ്ധിമുട്ടുണ്ടോ, അങ്ങനെയെല്ലാം നമ്മൾ കൃത്യമായി കണ്ടുപിടിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഒരു നാൽപ്പത് വയസ്സിൽ താഴെ ബ്ലഡ് പ്രഷർ ഉള്ള ഒരാൾക്ക് കിഡ്നി സംബന്ധമായ അസുഖങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ കൃത്യമായി ചെക്കപ്പ് ചെയ്ത് കണ്ടുപിടിക്കേണ്ടതാണ്. ഇനി അതിനും കൂടുതൽ പ്രായമുള്ളവരാണെങ്കിൽ എസെൻഷ്യൽ ഹൈപ്പർ ടെൻഷൻ എന്ന് പറഞ്ഞൊരവസ്ഥ, എന്ന് വെച്ചാൽ കുറേ നാൾ നമ്മുടെ മെറ്റബോളിക് സിൻഡ്രോമിൻ്റെ പാർട്ടായിട്ട് അമിതവണ്ണം, ഭയങ്കര വെയിറ്റ് കൂടുന്നൊരവസ്ഥ, കൃത്യമായി ആഹാരത്തിന് നിയന്ത്രണമില്ലാത്ത ആളുകളിലെല്ലാം പ്രഷർ കൂടുന്നൊരവസ്ഥ, നമ്മുടെ പാരമ്പര്യമായിട്ട് വരുന്ന പ്രഷറിൻ്റെ ഒരു എസെൻഷ്യൽ ഹൈപ്പർ ടെൻഷൻ വരുവാൻ സാധ്യതയുണ്ട്. ഈ എസെൻഷ്യൽ ഹൈപ്പർ ടെൻഷൻ അല്ലാത്ത കാരണങ്ങളിൽ ഈ കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ നമ്മളെപ്പോഴും റൂൾ ഔട്ട് ചെയ്യേണ്ടതാണ്.
അപ്പോൾ ഈ പ്ര- ഈ രക്തസമ്മർദ്ദം കിഡ്നി രോഗം കൂട്ടുവാനായിട്ട് അല്ലെങ്കിൽ അത് ആക്സലറേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനത്തെ അവസ്ഥയിൽ കൃത്യമായി ബി പിയുടെ അളവ് നിയന്ത്രണത്തിൽ കൊണ്ടുവരണം. കിഡ്നിയുടെ അസുഖം പ്രോഗ്രസ് ചെയ്യാതിരിക്കാൻ നമ്മൾ ഈ കിഡ്നിയുടെ പ്രവർത്തനം മെയിൻറ്റെയിൻ ചെയ്ത് പോകുവാനായിട്ട് രക്ത രക്തസമ്മർദ്ദത്തിൻ്റെ അളവ്, ബി പിയുടെ അളവ് കൃത്യമായി നിയന്ത്രണത്തിൽ കൊണ്ടുവരിക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ്. അതിലേറ്റവും പ്രധാനം ആഹാരത്തിൽ ഉപ്പിൻ്റെ അളവ് കുറയ്ക്കുക എന്നുള്ളതാണ്. ലോകാരോഗ്യ സംഘടന പറയുന്നത് അഞ്ച് ഗ്രാമിൽ താഴെ സോൾട്ട് ഇൻടേക്ക് കുറയ്ക്കുക എന്നുള്ളത് അതിൻ്റെ ഒരു ടാർഗറ്റാണ്. അപ്പോൾ അത്രയും കുറച്ച് ഉപ്പിൻ്റെ അളവ് കുറച്ച് ബി പിയുടെ അളവ് കുറയ്ക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതേപോലെ തന്നെ ഈ processed foods, junk foods, taste makers, Ajinomoto പോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതും നമ്മുടെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുവാൻ പ്രത്യേകിച്ച് കാരണമായ കാര്യങ്ങളാണ്. കൃത്യമായ ചികിത്സ എടുക്കുക തന്നെയാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. നല്ല രീതിയിലുള്ള പുതിയ രീതിയിലുള്ള മരുന്നുകളുണ്ട്. നമ്മുടെ ഷുഗറും ബി പിയും എല്ലാം നിയന്ത്രിച്ച് പോകാനുള്ള മരുന്നുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അതെല്ലാം കൃത്യമായി കഴിച്ച് ബി പിയുടെ അളവ് ഒരു ടാർഗറ്റിന് താഴെ കൊണ്ടുവരിക, പ്രത്യേകിച്ച് ഒരു നൂറ്റി മുപ്പത് എൺപത് എന്ന ടാർഗറ്റ് താഴെ കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ്.